ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്താണ്. കാറിന്റെ ശബ്ദം കണ്ടിട്ട് അലീന വരുന്നുണ്ട് കേട്ടോ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാതിൽ തുറക്കാതെ തന്നെ ജനാലിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ബാലചന്ദ്രൻ വാതിലിന്റെ അടുത്ത് ഇങ്ങനെ ചാരി നിൽക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനെ കണ്ട സന്തോഷത്തിൽ നമ്മുടെ അലീന വേഗം തന്നെ ഡോറ് തുറന്നു കൊടുക്കും. ചിരിച്ച മുഖത്തോടു കൂടി അലീന നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ബാലചന്ദ്രന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. അപ്പൊ തന്നെ അലീനയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ നല്ല മദ്യത്തിലാണെന്നുള്ള കാര്യം. മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ തന്നെ അലീനയ്ക്ക് നല്ല പന്തികേടായിട്ട് തോന്നുന്നുണ്ട്. ബാലചന്ദ്രൻ റൂമിൽ കയറിയതും ബാലചന്ദ്രന്റെ റൂം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലമാരിയിൽ എന്തോ പരത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും ബാലചന്ദ്രൻ. ആ സമയത്ത് നമ്മുടെ അലീനയാണെങ്കിൽ ഒരു ടീയുമായിട്ട് വരികയാണ്. അലീന പേടിച്ചുകൊണ്ടാണ് ട്ടോ വരുന്നത്. സാർ ചായ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രന്റെ കയ്യിൽ ഒരു തോക്കുണ്ട് കേട്ടോ. അത് ചൂണ്ടിയിട്ട് നമ്മുടെ അലീനയുടെ നേർക്ക് ചൂണ്ടി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? അയ്യോ ഇല്ല സാർ. എങ്കിൽ പോന്ന് പറയാണ്. വേഗം കൊണ്ടുപോ, പോകുമ്പോ ആ വാതിലടയ്ക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അലീന വേഗം തന്നെ ആ വാതിലടയ്ക്കുകയാണ്. എന്നിട്ട് തോക്കും എടുത്തിട്ട് നമ്മുടെ ബാലചന്ദ്രന്റെയും കുട്ടിയുടെയും ഫോട്ടോ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. എന്നിട്ട് കസേരയിലിരുന്ന് സ്വയം തോക്ക് ചൂണ്ടി നിൽക്കുക കേട്ടോ. അലീനയ്ക്കാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനാണ്. ആ റൂമിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അലീന. എന്നിട്ട് നേരെ ആ ഫോട്ടോയിൽ കാണുന്ന വൈജയുടെ ഫോട്ടോന് നേരെ വെക്കുകയാണ് കേട്ടോ. വെക്കല്ല, ചൂണ്ടാണേ. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രന് തോന്നുന്നത് ശരിക്കും വൈജയുടെ തലയ്ക്ക് നേരെ ചൂണ്ടുന്നതായിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.